Hello, good morning. എല്ലാവർക്കും എൻ്റെ ബലിപെരുന്നാൾ ആശംസകൾ, എൻ്റെ കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ കേട്ടോ. ഇന്ന് രാവിലെ തന്നെ നമ്മൾ വ്ളോഗിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ day in my life ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് രാവിലെ ഇൻട്രോ ഒക്കെ പറയാനുള്ളത്. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ ഉറങ്ങുകയാണ്. റമീസ്ക്ക് ഉറങ്ങുകയെന്ന് പറഞ്ഞാൽ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഉറങ്ങില്ല കേട്ടോ. രാത്രി മൊത്തം ക്ലീൻ ചെയ്തു. നമ്മൾ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, വന്നിട്ട് ചിക്കൻ വാങ്ങിയിട്ടാണ് വന്നത്. അപ്പം ഞാൻ അത് നേരെ എടുത്തിട്ട് ഫ്രിഡ്ജിലോട്ടേക്ക് കയറ്റി രാവിലെ കഴുകാൻ വേണ്ടിയിട്ട്. മൂപ്പര് ഞാൻ ഇപ്പോൾ രാവിലെ വന്നിട്ട് അത് കഴുകാൻ വേണ്ടി എടുത്തു നോക്കുന്നുണ്ടല്ലോ, പിന്നെ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ, മൊത്തം കഴുകി ബോക്സ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഫുൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്ക് പണി കുറച്ച് കുറവാണ്. ഞാൻ നൈറ്റ് വിചാരിച്ചതിനേക്കാൾ പണി കുറവാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇതുണ്ടല്ലേ, ഡിഷ് വാഷിൻ്റെ ലിക്വിഡിൻ്റെ കിറ്റ് ഞാൻ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെനിക്ക് ബോക്സിലോട്ടേക്കൊന്ന് മാറ്റണം. ബാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ല. തലേന്നത്തെ നൈറ്റ് ഇക്കാക്കി ഉണ്ടാക്കി വെച്ചാൽ നെയ്ച്ചോറും ചിക്കൻ കറിയും ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പം ബിരിയാണി ഉണ്ടാക്കുക, രാവിലത്തെ ഒരു സ്നാക്സ് ഉണ്ടാക്കുക, അത്രമാത്രമേ വിചാരിക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വിശേഷങ്ങളും കൂടെ കടന്നാലോ.
അപ്പോൾ എൻ്റെ ആദ്യത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ലിക്വിഡ് ഒന്ന് ബോട്ടിലോട്ടേക്ക് മാറ്റുക എന്നുള്ളതായിരുന്നു. അപ്പോൾ മുമ്പേ ഞാൻ യൂസ് ചെയ്യുന്ന ഫെയറിൻ്റെ ബോട്ടിൽസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തോട്ടേക്ക് ഞാൻ പുതിയ ലിക്വിഡിൻ്റെ കിറ്റ് വാങ്ങിയിട്ട് അതുണ്ടാക്കിയതിന് ശേഷം അങ്ങോട്ടേക്ക് മാറ്റാറാണ് പതിവ്. അങ്ങനെ അതെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കഴുകി വെച്ച ചിക്കനൊക്കെ ഒന്ന് തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ഫ്രിഡ്ജിൽ നിന്ന് ഫ്രീസറിൽ നിന്ന് എടുത്ത് മാറ്റാൻ വേണ്ടി പോവാണ്. അതൊക്കെ ഒന്ന് എടുത്ത് പുറത്തോട്ടേക്ക് വെക്കണം. ഞാൻ ആരെയും വിളിച്ചില്ല കേട്ടോ രാവിലെ, കാരണം ആരും ഇല്ലാതെ നമുക്ക് പണി സ്വസ്ഥമായിട്ട് ചെയ്യാലോ എന്ന് കരുതിയാണ് അവരെ വിളിക്കാണ്ടിരുന്നത്. പക്ഷേ ഇതിനകത്തൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ, അത് ഞാൻ കുറച്ച് കഴിയുമ്പം പറഞ്ഞുതരാമേ. അങ്ങനെ ഞാൻ ചിക്കൻ പീസ് എനിക്കൊരു ഡൗട്ട്, ഇനിയിപ്പം ചെറുതായി പോയോ എന്നൊരു ഡൗട്ട് വെച്ച് അത് നോക്കിയില്ല, എല്ലാം ഓക്കെയാണെന്ന് മനസ്സിലായപ്പോൾ ഞാനത് തണുപ്പ് മാറാൻ വേണ്ടി മാറ്റി വെച്ചു. ശേഷം നമുക്ക് രാവിലത്തെ സ്നാക്സ് ഉണ്ടാക്കണമായിരുന്നു. സ്നാക്സ് ഞാൻ ഡേറ്റ്സ്, നമ്മുടെ ഈത്തപ്പഴംപൊരി ഉണ്ടല്ലോ, അതുണ്ടാക്കാമെന്ന് കരുതിയത്. അപ്പോൾ ഞാൻ എന്ന് ഈത്തപ്പഴംപൊരി ഉണ്ടാക്കിയാലും മാവ് വേറെ, ഡേറ്റ്സ് വേറെ, ഇങ്ങനെ ഈത്തപ്പഴം വേറെ കിടക്കണ്ടാവും, മാവ് വേറെ കിടക്കണ്ടാവും, മാവിന് കുറച്ച് കട്ടിയുണ്ടാവും, അങ്ങനെയായിരുന്നു. അപ്പോൾ പക്ഷേ ഇന്നുണ്ടാക്കിയ ഈത്തപ്പഴംപൊരി അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെ കിട്ടി. അപ്പോൾ മാവിൻ്റെ പരുവം എനിക്ക് ഏകദേശം ഇപ്പം മനസ്സിലായി കറക്റ്റായിട്ട്. അപ്പോൾ അതിൻ്റെ ഓട്ടപ്പാച്ചിലാണ്. കാരണം വെച്ചാൽ റമീസ്ക എഴുന്നേൽക്കുന്നതിന് മുമ്പേ ആ ഈത്തപ്പഴംപൊരി ഉണ്ടാക്കി ചായയും കൂടെ കൊടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പെരുന്നാളിൽ നമ്മൾ നോമ്പ് ലാസ്റ്റ് ഉമ്മാൻ്റെ അടുത്തോട്ടേക്ക് നെടുവാലൂരേക്ക് പോയത് കാരണം അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പെരുന്നാളെല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ പോയിട്ടില്ല, ഇൻഷാല്ലാ ഈവനിങ് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാഷാല്ലാ നമ്മുടെ കുടുംബത്തിലേക്ക് ഒരു അതിഥി കൂടെ വന്നിട്ടുണ്ട്. റമീസ് ഖാൻ്റെ ഏട്ടന് മൂന്നാമത്തെ ഒരു ആൺകുട്ടി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞിനെ കാണാനും നമ്മൾ പോയിട്ടുണ്ടായിരുന്നില്ല, ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് പോകാമെന്നായിരുന്നു കരുതിയത്. അപ്പോൾ അതൊക്കെ ഇന്ന് ചെയ്യുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇൻഷാല്ലാ എന്താ അവസ്ഥ നോക്കിയിട്ട് പോകണമെന്നൊക്കെ കരുതുന്നുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇതേ നമ്മളെ പണിയൊക്കെ ഇവിടെ ഈത്തപ്പഴം പൊരിക്കാനുള്ള സ്റ്റേജിലോട്ടേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേനും എനിക്ക് സമയമായതുകൊണ്ട് ഞാൻ പോയി റമീസ് ഖാനെ വിളിച്ചു.
ഹലോ, എണീക്ക്, പള്ളിക്ക് കൊണ്ടേ. എണീക്ക്, ഹസ്ബൻഡ് കിടന്നോട്ടെ. എന്ത് റെഡിയാ? ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. നിങ്ങൾ ഇന്നലെ എപ്പോൾ ഉറങ്ങിയേ? ഇന്ന് രാവിലെയാ?
5:30.
നന്നായി. ഇന്നലെ എനിക്ക് തോന്നി. ബാ നീക്കി. നൈറ്റ് എൻ്റെ ഡ്രസ്സ് പർച്ചേസിംഗ് ഒക്കെ ആയിട്ട് നമ്മൾ എത്താൻ വേണ്ടി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭക്ഷണം വേണ്ടെന്ന് പറഞ്ഞപ്പോൾ റമീസ് പറഞ്ഞു എന്നാൽ നീ പോയി കിടന്നോ, ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് മേലെ വരാമെന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ പോയ സമയത്താണ് മൂപ്പര് ഈ ജോലികളൊക്കെ തീർത്തത്. എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ശരിക്കും എനിക്ക് ഭക്ഷണം കുക്ക് ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ റമീസ് ഖാനെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് വന്നിട്ട് ഈത്തപ്പഴം പൊരിച്ചു. പള്ളിയിലോട്ടേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് എന്തായാലും ഇത് കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ടൈം ആയിട്ടുണ്ടായിരുന്നു, കറക്റ്റ് ടൈം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് മൂപ്പര് പള്ളിയിലോട്ടേക്ക് പോയി വരുമ്പോഴത്തേന് ഇനി ചായ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ ഇടയിൽ ആച്ചി എഴുന്നേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അവൾ എണീറ്റ് വന്നപാടെ ചോദിക്കുന്നത് ഞാൻ കുളിച്ച് ഡ്രസ്സ് മാറട്ടെ എന്നുള്ളതാണ്. പണ്ട് നമ്മൾ ചെറുപ്പത്തിലൊക്കെ ചെയ്യുന്ന പോലെ രാവിലെ എണീറ്റപാട് പെരുന്നാളെന്ന് പറയുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് ഡ്രസ്സ് മാറുന്ന പരിപാടി ഉണ്ടല്ലോ. എനിക്ക് അതാണ് കേട്ടോ ശരിക്കും അവൾ വന്ന് ചോദിച്ചപ്പോൾ ഓർമ്മ വന്നത്. അവൾക്ക് ഏതോ അവളുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടേക്ക് പോകണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഇത് കണ്ടോ നിങ്ങൾ? ഇത് നമ്മുടെ ഇരിട്ടി ഇങ്ങോട്ടേക്കൊക്കെ ഉള്ളവർക്ക് മാത്രം കാണാൻ പറ്റുന്ന ഒരു ചടങ്ങായിരിക്കട്ടെ ഈ ഒരു ജൂൺ മാസം, മെയ് ജൂൺ, മെയ് അല്ല ജൂൺ മാസങ്ങളിൽ ഇത് നമ്മുടെ കൊട്ടിയൂർ അമ്പലത്തിൽ ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് നെയ്ക്കാർ പോകുന്നതാണ്. അവരിങ്ങനെ ഒരു സൗണ്ട് ഉണ്ടാക്കിയിട്ടോ പോകുക. അത് കണ്ടപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാൻ തോന്നി. നെയ്ക്കാർ ഇളനീക്കാർ ഇങ്ങനെ പറഞ്ഞിട്ട് കുറേ ഉണ്ടാവും. അപ്പോഴത്തേനും എൻ്റെ ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്. റമീസ്ക ഞാൻ ചായ ഉണ്ടാക്കി വെക്കുമ്പോഴത്തേക്ക് റമീസ്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എൻ്റെ ഈത്തപ്പഴംപൊരി കണ്ടില്ലേ, നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പം ഇതൊക്കെ എടുത്ത് റമീസ്ക വന്നപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. ഞാൻ രാവിലെ ഒറ്റയ്ക്കൊന്നും ചായ കുടിക്കില്ല കേട്ടോ. അപ്പോൾ ഇവരെയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. ഇവർ ആച്ചിയും കൂടെ എഴുന്നേറ്റ് ഒന്നിച്ച് ചായ കുടിക്കുക എന്നുള്ളത്. ഹസ്ബൻഡ് പിന്നെ രാവിലെ വിളിച്ച് എഴുന്നേൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് മാറണം അതാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ തമ്മിൽ അടിയാവും. അതുകൊണ്ട് അവളെ രാവിലെ വിളിക്കാൻ നിന്നില്ല, അവളുടെ ഇഷ്ടത്തിന് എണീറ്റ് വരട്ടെ എന്ന് കരുതി. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ചായ കുടിക്കുകയാണ്. എൻ്റെ ഈത്തപ്പഴംപൊരി എങ്ങനെയുണ്ട്, നല്ല സോഫ്റ്റ് ഇല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനിങ്ങനെ അതിനെക്കുറിച്ച് ഞാൻ തന്നെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. ഞാൻ പറയട്ടെ,
പറയും.
എന്താ രാത്രി ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്,
പറയണ്ട. ആ.
തക്കാളി ഇതാക്കിയിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിത് കുക്ക് ചെയ്താൽ മാത്രം മതി.
ഉള്ളി മറ്റേ മൂപ്പര് ഛെ, ഉള്ളിയല്ല, മറ്റേത് ചിക്കൻ.
ചിക്കൻ്റെ കാര്യം ഞാൻ രാവിലെ പറഞ്ഞു കണ്ട, പറഞ്ഞ് പറയിപ്പിക്കാൻ വേണ്ടി ചെയ്തതാന്ന് തോന്നുന്നു.
പറഞ്ഞ.
നമുക്ക് വറുത്ത് പോരാനുള്ള ഉള്ളിയാക്കാം.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം ഇതാട്ടാ, റമീസ്ക്ക് എനിക്ക് എല്ലാ സാധനങ്ങളും കട്ട് ചെയ്ത് വെച്ച് തന്നിട്ടാട്ടോ. രാവിലെ ഒരു 5:30 ആയപ്പോഴാണ് മൂപ്പര് വന്നിട്ട് കിടക്കുന്നത് തന്നെ. എല്ലാ വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് എനിക്ക് വലിയ പണിയൊന്നും ഉണ്ടായില്ല. അപ്പോഴാണ് വന്നിട്ട് എന്നോട് പറയുന്നത്, ഇന്നലെ ഷേവ് ചെയ്ത സമയത്ത് അയാൾ രണ്ട് രണ്ട് രീതിയിലാണ് എടുത്തത്, എനിക്കൊന്ന് അത് റെഡിയാക്കി തരുമോ എന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ അതൊന്ന് റെഡിയാക്കി കൊടുത്തിട്ട് പിന്നെ അപ്പോഴത്തേന് ആലി ഡ്രസ്സൊക്കെ മാറി വന്ന് അവളുടെ ഹെയറും മേക്കപ്പും എല്ലാം ചെയ്ത് കൊടുക്കുന്നതാണ് കാണുന്നത്. അവളുടെ എല്ലാം ചെയ്ത് കഴിയുമ്പോഴത്തേന് അസ്ബു എണീറ്റ് വന്നു. അസ്ബു എണീറ്റ് നേരെ കുളിയൊന്നും ഇല്ലാതെ തന്നെ ഡ്രസ്സ് മാറണമെന്ന് പറഞ്ഞ് വന്നപ്പോൾ ഞാൻ കുളിക്കാൻ വേണ്ടി പറഞ്ഞിട്ട് അങ്ങനെ പോയതാണ്. റമീസ്ക കുളിപ്പിച്ച് പല്ല് തേച്ച് അവളെ എൻ്റെ അടുത്തോട്ടേക്ക് വിട്ട്. പിന്നെ അടുത്ത പരിപാടി അവളെ ഒരുക്കി കൊടുക്കുന്ന കാര്യമായിരുന്നു. അപ്പോൾ അവളെ മുടിയെല്ലാം ഒന്ന് കെട്ടിക്കൊടുത്ത് സുന്ദരി കുട്ടപ്പിയാക്കി. അവളെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഗൈസിനോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ക്യാമറ കണ്ട എപ്പം ഗൈസിനോട് സംസാരിച്ചിട്ടുണ്ട്, ഹലോ ഗൈസ് ഞാൻ അങ്ങനെ ചെയ്യാണ് ഇങ്ങനെ ചെയ്യാണ് എന്ന് പറഞ്ഞിട്ട് ചെറുതിലേ അവളത് പഠിച്ചിട്ടുണ്ട് നമ്മളിങ്ങനെ പറയുന്ന കേട്ടിട്ട്. ഇതും കഴിഞ്ഞ് ഇവരെ രണ്ടുപേരെയും ഒന്ന് ഒരുക്കിയിട്ട് ഫൽഖാൻ്റെ വീട്ടിലോട്ടേക്ക് പറഞ്ഞു വിട്ടു. പെരുന്നാളായതുകൊണ്ട് അങ്ങോട്ടേക്ക് അവരുടെ അടുത്തേക്ക് ഒന്ന് പോയി വരട്ടെ എന്ന് കരുതിയിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. പോകുന്നതിന് മുമ്പുള്ള നമ്മളെ ഫോട്ടോഷൂട്ടാട്ടോ ഈ കാണുന്നത്. ഹസ്ബൻഡിൻ്റെ ആ ഒരു ലുക്കും നിപ്പൊക്കെ കണ്ടില്ലേ. ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് ക്യാമറേൻ്റെ മുമ്പിൽ വരാൻ വേണ്ടി നമ്മൾ വീഡിയോ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം. അപ്പം അവരെ ഡ്രസ്സ് മാറി പറഞ്ഞു വിട്ടതിന് ശേഷം നമ്മൾ പിന്നെ നേരെ കിച്ചണിലോട്ടേക്ക് വന്നിട്ട് നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങി. അപ്പോൾ റമീസ്ക ഇവിടെ സാലഡിന് വേണ്ടിയിട്ടുള്ള ഒരു കുക്കുംബറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും കട്ടിങ്ങിലേക്ക് മൂപ്പര് കടന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ പെരുന്നാൾ സ്പെഷ്യൽ ചിക്കൻ ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് ദമ്മിടുന്ന ഭാഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തലശ്ശേരി ഏരിയയിൽ ഇതുപോലെ ആട്ടോ ദമ്മിടുക. നിങ്ങളെല്ലാവരും ഇതുപോലെയാണ് ദമ്മിടുന്നതെങ്കിൽ ഒന്ന് പറയട്ടോ. ഓരോ ഭാഗത്ത് ഓരോ രീതിയിലാണെന്ന് തോന്നുന്നു. നമ്മൾ ആദ്യം മസാലയിട്ട് അതിൻ്റെ മുകളിൽ ചോറ് വെച്ച് പിന്നെ അതിനകത്തോട്ടേക്കൊന്ന് ജസ്റ്റ് ചെറുനാരങ്ങയിലൊന്ന് കളർ മിക്സ് ആക്കിയിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മൾ വറുത്ത് കോരി വെച്ച അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ ഉള്ളി, പിന്നെ നമ്മുടെ എന്താ പറയുക മല്ലിയില, ഇതൊക്കെ കട്ട് ചെയ്ത് ഗരം മസാലയും കൂടി മിക്സ് ആക്കിയിട്ട് അതും കൂടി ഇട്ടിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യും. ഇങ്ങനെ ഒരു 2-3 ലെയറാക്കിയാണ് ഇടുക. ഇങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിരുന്നു. നമ്മൾ വേറെ അധികം സ്പെഷ്യലൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബിരിയാണി അതിൻ്റെ കുറച്ച് സൈഡും അത്ര മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. നമ്മളെ കുഞ്ഞു പെരുന്നാൾ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇതിന് ശേഷം വൈകുന്നേരം എൻ്റെ ഒരു ഫ്രണ്ടും ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം. അപ്പോൾ അത് കഴിഞ്ഞല്ല, അതിന് മുമ്പേ റസി വന്നിട്ടുണ്ടായിരുന്നു, റമീസ് ഖാൻ്റെ അനിയൻ. ഞാൻ നമ്മൾ മുമ്പേ കാണിച്ചിട്ടുള്ളതല്ലേ, നിങ്ങളെല്ലാവരും പരിചയമുള്ളതാണ്. അപ്പോൾ അവന് വന്ന് നമ്മളെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. കറക്റ്റ് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുറത്തിറങ്ങിയ സമയത്തായിരുന്നു വരുന്നത്. അപ്പോൾ ഞാൻ ആ ഫോട്ടോസൊക്കെ ഇതിനകത്ത് ലാസ്റ്റ് ഒന്ന് ഉൾപ്പെടുത്തി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് അഭിപ്രായം അറിയിക്കണേ. അവൻ വന്ന സമയത്ത് റമീസ് ഖാൻ്റെ വക ഒരു സ്പെഷ്യൽ ഡെസേർട്ടൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ റമീസ് ഖാനോട് തന്നെ ചോദിച്ചോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. കുറച്ച് പേര് നമ്മളന്ന് ലൈവൊക്കെ വന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെരുന്നാൾ വ്ളോഗ് ഇടണേന്ന്. അതുപോലെ തന്നെ എനിക്ക് ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു വ്ളോഗിന് വേണ്ടി വെയിറ്റിംഗ് ആണ് ഇന്നലെ ഇന്നൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞു പെരുന്നാൾ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് പുറത്തോട്ടേക്കൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഫോട്ടോ എടുക്കുക അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരേക്കും ബൈ.